ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് കൃഷിയുമായി ബന്ധപ്പെട്ട കുറച്ച് പഴഞ്ചൊല്ലുകൾ നോക്കിയാലോ? പത്തായം മുള്ളിടം പറയും കാണും. വിത്തിനൊത്ത വിള. അടുത്ത് നട്ടാൽ അഴക്, അകലെ നട്ടാൽ വിളവ്. കന്നിനും കാളയ്ക്കും കോലൊന്ന് പോരാ. കുമ്പത്തിൽ ചേന കുടത്തോളം. അരി വിതച്ചാൽ നെല്ലാവില്ല. ഏത്തവാഴയ്ക്ക് ഏത്തമിടണം. മുളയുള്ള പറമ്പിൽ വിള വേണ്ട. വാഴയ്ക്ക് നനയ്ക്കുമ്പോൾ ചീരയും നനയും. നിലമറിഞ്ഞ് വിത്ത് വിതയ്ക്കണം. കതിരിൽ വളം വച്ചിട്ട് കാര്യമില്ല. ആഴത്തിൽ ഉഴുതു അകലത്തിൽ നടണം. കള പറിച്ചാൽ കളം നിറയും. ഏറെ വിളഞ്ഞാൽ വിത്തിനാകാം. പൂയത്തിൽ മഴ പെയ്താൽ പുല്ലും നെല്ല്. തലയറ്റ തെങ്ങിന് കുലയുണ്ടോ? ഞവര നട്ടാൽ തുവര വിളയുമോ? എല്ലാ വിത്തിനും വിളവൊന്നല്ല. വിളഞ്ഞ കതിർ വളയും. വിത്ത് വിറ്റ് വിരുന്നൂട്ടരുത്. വിതച്ചതേ കൊയ്യൂ. വിത്ത് ഗുണം പത്ത് ഗുണം. പറിച്ചു നട്ടാലേ കരുത്തു നേടൂ. ഞാറ്റിൽ പിഴച്ചാൽ ചോറ്റിൽ പിഴയ്ക്കും. ഇരുമുറി പത്തായത്തിൽ ഒരു മുറി വിത്തിന്.